നമസ്കാരം, ഷോജി അണക്കരയാണ്. ഒരു CCTV ദൃശ്യമാണ്. അണക്കര ഏഴാം മൈലിൽ ഇന്നലെ രാത്രി 11 മണിക്ക് ഒരു കാറ് കടയിലേക്ക് ഇടിച്ചു കയറി ആ കട ഉടമയെ ഇടിച്ചു തെറിപ്പിച്ച് അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും ഒടിയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. കാർ ഓടിച്ച ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ് അത് സംഭവിച്ചത്. രാത്രി 11 മണിയായത് കാരണം മറ്റ് ആൾക്കാരൊന്നും ഇല്ലാത്തതിനും കൊണ്ട് കട ഉടമയ്ക്കും ഭാര്യയ്ക്കുമാണ് പരിക്കുകളേറ്റത്. കടയിലെ ഒത്തിരി നഷ്ടമുണ്ടായിട്ടുണ്ട്. കടയിലേക്ക് ഇടിച്ചു കയറി ആ കടയിലിരുന്ന സാധനങ്ങളും അടയ്ക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് മറ്റ് ആൾക്കാരുടെ ഇല്ലാത്തത് കൊണ്ട് വൻ ദുരന്തങ്ങളാണ് ഒഴിവായത്. അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് പരിക്ക് പറ്റേണ്ട ഒരു സംഭവമായിരുന്നു. ആ ഡ്രൈവറുടെ വളരെ അശ്രദ്ധ മൂലം സംഭവിച്ചതാണ്. അപ്പം രാത്രികാലങ്ങളിൽ പോലീസിന്റെ പരിശോധനകളും നടക്കണമെന്ന് നാട്ടുകാരെ അഭ്യർത്ഥിച്ചു. വളരെ ഓവർ സ്പീഡിലാണ് ആ കാർ വന്ന് ഇടിച്ചു കയറിയത്. റോഡിൽ നിന്ന് കുറേ മീറ്റർ മാറിയാണ് ഈ കട തന്നെ നിൽക്കുന്നത്. എന്നിട്ട് പോലും അങ്ങോട്ട് ഇടിച്ചു കയറിയത് വളരെ ഗുരുതരാവസ്ഥയിലുള്ള ഒരു സംഭവമായിപ്പോയി.